DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. May come in sir? ഫോണിൽ ആരോടോ കാര്യമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തന്റെ റൂമിന് വെളിയിൽ നിന്ന് സിദ്ധു ആ ശബ്ദം കേട്ടത്. അവൻ കോള് കട്ടിയാ തന്നെ അതാരാണെന്നറിയാൻ എത്തി നോക്കി. പുറത്ത് കെവിൻ അകത്തേക്ക് വരാൻ അവന്റെ അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അവനോട് അകത്തേക്ക് വരാൻ പറഞ്ഞ് സിദ്ധാർത്ഥൻ ആ കോള് കട്ട് ചെയ്തു. കെവിൻ സിദ്ധാർത്ഥിന്റെ മുമ്പിൽ വന്ന് അവനെ സല്യൂട്ട് ചെയ്ത് സ്റ്റഡിയായി നിന്നു. സാറ് വരാൻ പറഞ്ഞെന്തിനാ? അവൻ സിദ്ധാർത്ഥിനെ നോക്കി ചോദിച്ചു. കവലയൂർ പീഡന കേസിൽ ഇപ്പോഴത്തെ സ്ഥിതി അറിയാൻ വിളിച്ചതാ. എന്തായി നിങ്ങൾ കേസന്വേഷണം വല്ലതും നടക്കുന്നുണ്ടോ? എത്രയും വേഗം കേസന്വേഷിച്ച് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കേണ്ടതാ. വൈകുന്തോറും ജനങ്ങൾ പ്രശ്നമുണ്ടാക്കും. അത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് തന്നെ മോശമാണോ? സിദ്ധാർത്ഥൻ കെവിനെ ഗൗരവത്തോടെ നോക്കി. അങ്ങനെ എടുത്തോ പിടിച്ചോ എന്ന് പറയാൻ ഇത് പാടത്ത് കിളക്കലല്ല, സാവകാശം എടുക്കും. വർഷങ്ങൾക്ക് മുമ്പിടുന്ന ഒരു കേസാണ്. കേസിൽ ഇൻവോൾവ് ആയി എന്ന് പറയുന്ന പലരും ഇപ്പോൾ ജീവനോടെ ഇല്ല. പ്രതികളാണെന്ന് സംശയിക്കുന്നവർക്കെതിരെ പോലൊരു തെളിവ് അവശേഷിപ്പില്ല, ദൃക്സാക്ഷികളുമില്ല. അങ്ങനെയുള്ളൊരു കേസ് കുത്തിപ്പൊക്കി അന്വേഷിച്ചു വരുമ്പോൾ സമയമെടുക്കും സാർ. കെവിന്റെ വാക്കുകളിൽ സിദ്ധാർത്ഥിനെ പുച്ഛിക്കുന്ന പോലെ അവന് തോന്നി. പാടത്ത് കിളക്കുന്ന അത്ര എളുപ്പമുള്ള പണിയാണെന്നാണോ നിന്റെ ധാരണ? ഓരോ ജോലിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഈ കേസിനും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് യഥാർത്ഥ പോലീസുകാരൻ. ഓരോ മുട്ടാപോക്ക് ന്യായങ്ങൾ നിരത്തി കേസന്വേഷണം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഞാനും ഈ ഫീൽഡിൽ തന്നെയാ. പിന്നെ അത്ര സുഖമുള്ളൊരു കേസായിരുന്നെങ്കിൽ ഇതിലൊരു പുനരന്വേഷണം ആവശ്യപ്പെടില്ലായിരുന്നല്ലോ. തന്നെ പോലെ ബ്രില്യൻ്റ് ആണെന്ന് പറയുന്ന ഒരാളെ ഈ കേസ് ഏൽപ്പിക്കുകയില്ല. കേസ് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നതിലല്ല, എത്ര ബുദ്ധിമുട്ടായാലും തെളിയിക്കുമെന്ന് പറയുന്നിടത്താ തൻ്റെ കഴിവ്. ഇങ്ങനെ മുട്ടാപോക്കി ന്യായങ്ങൾ നിരത്താനാണെങ്കിൽ എനിക്ക് തന്നെ ഈ കേസ് ഏൽപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ജനങ്ങളിപ്പോൾ നമ്മെ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം തല്ലിക്കെടുത്തായിരിക്കുക, മനസ്സിലായോ? സിദ്ധാർത്ഥിന്റെ സ്വരം കടുത്തു. സാറ് കാട് കയറി ചിന്തിക്കുക സാറേ, പണ്ടേ ഉള്ളതാ ഈ സ്വഭാവം. എന്താ കെവിനോട് മത്സരിക്കാൻ ഭയമുണ്ടോ? കെവിൻ ഒരു കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിലെ നെല്ലും പതിരും കെവിൻ വേർതിരിച്ചിരിക്കും. അതറിയാവുന്നതുകൊണ്ട് തന്നെയാ ഈ കേസ് എൻ്റെ കൈകളിൽ വന്നു ചേർന്നെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മുൻപത്തെ എൻ്റെ ഹിസ്റ്ററി പരിശോധിച്ചാ താങ്കൾക്ക് എന്നെ ഇങ്ങനെ പരിഹസിക്കാനുള്ള യോഗ്യത പോലില്ലെന്ന് മനസ്സിലാവും. കേസ് അന്വേഷണം ഇത്രയും ദിവസം കൊണ്ട് അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് മാത്രം പറഞ്ഞതാ. എന്ന് വെച്ച് എനിക്കൊരുപാട് ടൈം വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ശരിയായ ട്രാക്കിൽ തന്നെയാണെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ ഞാൻ കോടതിക്ക് മുമ്പിൽ സമർപ്പിക്കും. അത് കഴിഞ്ഞ് ഞാൻ സാറി പറഞ്ഞുള്ള യഥാർത്ഥ മറുപടി നൽകിക്കൊള്ളാം. അവന്റെ വാക്കുകളിൽ സിദ്ധാർത്ഥിനുള്ള ദേഷ്യം പ്രകടമായിരുന്നു. അവൻ നോക്കിയ എല്ലാ ദേഷ്യവും ഉള്ളിൽ കടിച്ചു പിടിച്ച് ഒരു സല്യൂട്ട് നൽകി അവൻ അവിടുന്ന് ആ നിമിഷം തന്നെ ഇറങ്ങി. സിദ്ധാർത്ഥിനും കെവിനും പഠിക്കുന്ന കാലം തൊട്ടുള്ളതാണ് നേരിട്ട് കണ്ടാൽ ഈ തമ്മിൽ പോര്. അതുകൊണ്ട് തന്നെ അവൻ മുന്നിൽ വന്ന് നിന്നപ്പോൾ ഒന്ന് ചൊറിയാൻ തോന്നി. പക്ഷെ ഇതിപ്പോ പാരയാവോ? അവൻ കേസ് നേരെ ചൊവ്വെ അന്വേഷിച്ചാ തീർച്ചയായും അത് എത്തിച്ചേർന്ന് നിൽക്കുന്ന മാളുവിലേക്കായിരിക്കും. വെറുതെ അവനെ വാശിയായിട്ടുണ്ടായിരുന്നു. അവൻ ഓരോന്ന് ആലോചിച്ചിരിക്കുന്ന ആ സമയത്ത് തന്നെ മാളുവിന്റെ കോള് വന്നു. സിദ്ധു, ഞാൻ നേരത്തെ ഇറങ്ങുക, വല്ലാത്തൊരു തലവേദന, ചെറിയൊരു പനിക്കോളും ഉണ്ട്. വീട്ടിൽ പോയി ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ.
അതിപ്പോൾ തുടങ്ങി. പനിയുണ്ടെങ്കിൽ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാം, ഞാനും കൂടെ വരാം. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോൾ ഇറങ്ങാം. അയ്യോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അത്രത്തോളം പനിയൊന്നുമില്ല. വീട്ടിൽ ചെന്ന് ഡാഡിയുടെ ചുക്കാപ്പി കുടിച്ചാൽ റെസ്റ്റ് എടുത്താൽ മാറാവുന്നേ ഉള്ളൂ. ഞാൻ പൊക്കോളാം, നീ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി. എങ്കിൽ നീ വിട്ടോ, വീട്ടിലെത്തിയിട്ട് വിളിച്ചു പറ. ഞാനിന്ന് ഇറങ്ങാൻ കുറച്ച് വൈകും. നേരത്തെ ചെന്ന് അമ്മയോട് വഴക്കിടേണ്ടി വരും. അതുകൊണ്ട് എത്രത്തോളം വൈകാൻ പറ്റുമോ അത്രത്തോളം വൈകി വീട്ടിലെത്തൂ. അവൻ പുഞ്ചിരിയോടെയാണ് പറഞ്ഞെങ്കിലും അവൻ്റെ നിസ്സഹായാവസ്ഥ അവൾക്ക് മനസ്സിലാവും. അവനോട് യാത്ര പറഞ്ഞവൾ ആ കോള് കട്ട് ചെയ്തു. സിദ്ധാർത്ഥിനും അവൻ്റെ ജോലിയിൽ മുഴുകി. ദക്ഷയോട് പറഞ്ഞ പോലെ തന്നെ സിദ്ധു സ്റ്റേഷനിൽ നിന്നിറങ്ങാൻ ഒരുപാട് താമസിച്ചിരുന്നു. വൈകി ചെന്നാൽ അമ്മയുടെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമെന്നുള്ളത് തന്നെയായിരുന്നു പ്രധാന കാരണം. നേരം ഒരുപാട് വൈകിയതുകൊണ്ട് അവൻ വീട്ടിലേക്ക് എത്താനുള്ള എളുപ്പവഴിയിലൂടെ വണ്ടി ഓടിച്ചു. ആ വഴിയിലൂടെ പോയാൽ വീട്ടിലേക്ക് പെട്ടെന്ന് എത്താം. ആളൊഴിഞ്ഞ ഇടവഴിയായതുകൊണ്ട് മറ്റാരുടെയും ശല്യവും കാണില്ല. മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞ് ഒരു പോക്കറ്റ് റോഡാണത്. ആ വഴി വലിയ വാഹനങ്ങൾ വരില്ല. ജനവാസം കുറവായതുകൊണ്ട് പകൽ സമയത്ത് പോലും തിരക്കൊഴിഞ്ഞ റോഡാണത്. അവൻ ആ വഴി വേഗം വണ്ടി വീട്ടിലേക്ക് വിട്ടു. കുറച്ചു ദൂരം മുൻപോട്ട് പോയപ്പോൾ ആളൊഴിഞ്ഞൊരിടത്ത് റോഡിനോട് ചേർന്ന് കുറച്ചുപേര് സംഘം ചേർന്ന് ഒരാളെ മർദ്ദിക്കുന്നതായി അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ദൂരെ നിന്ന് തന്നെ അവൻ ആ കാഴ്ച കണ്ടതും വണ്ടിയുടെ സ്പീഡ് കൂട്ടി. കൂട്ടത്തിലൊരാൾ ഒരു കത്തി ഉയർത്തിപ്പിടിച്ച് അയാളുടെ വയറ് നോക്കി കുത്താൻ ഒരുങ്ങിയപ്പോഴേക്കും സിധു ഹോൺ അടിച്ച് അവരുടെ അടുത്തേക്ക് വണ്ടി ഇടിച്ചു കയറ്റി. പോലീസ് വാഹനം കണ്ടതും അവരെല്ലാവരും ഭയന്ന് നാനാഭാഗത്തേക്ക് ഓടി. സിധു അവരുടെ പുറകെ ഓടിയെങ്കിലും ആരെയും പിടിക്കാൻ കഴിഞ്ഞില്ല. അവൻ തിരികെ വരുമ്പോഴേക്കും മർദ്ദനമേറ്റയാളുടെ ബോധം പോയിരുന്നു. ശരീരമാസകലം അടികൊണ്ട് ചതഞ്ഞിട്ടുണ്ട്. മുഖത്തു നിന്നും ചോര വാർന്നൊലിക്കുന്നുണ്ട്. സിധു അയാളെ തട്ടി വിളിച്ചു നോക്കി. ഒരു ഞരക്കമല്ലാതെ മറ്റൊന്നുമില്ല. അവൻ അപ്പോൾ തന്നെ അയാളെ കോരിയെടുത്ത് വണ്ടിയിൽ കിടത്തി നേരെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് വിട്ടു. അവന്റെ കാറ് ഹോസ്പിറ്റലിലെ അത്യാഹിത വിഭാഗത്തിന് മുമ്പിൽ വന്നു നിന്നു. അപ്പോഴേക്ക് അവിടുത്തെ സ്റ്റാഫ് സ്ട്രക്ചറുമായി ഓടി വന്നു. അയാൾ അപ്പോൾ തന്നെ എമർജൻസി വിഭാഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു. ഡ്യൂട്ടി ഡോക്ടർ നഴ്സുമാരെ അയാളെ പരിശോധിക്കാൻ അകത്തേക്ക് കയറി. സിദ്ധു പുറത്ത് ക്ഷമയോടെ കാത്തുനിന്നു. അവന്റെ ഉള്ളിൽ ഒരുപാട് സംശയങ്ങൾ ഉയർന്നു വന്നു. ആരാണ് അയാൾ? എന്തിനായിരിക്കും നടുറോട്ടിലിട്ട് അയാൾ അവർ ആക്രമിച്ചത്? കൊല്ലാൻ തന്നെയായിരുന്നു പദ്ധതി. താൻ വന്നുകൊണ്ട് തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. എന്തൊക്കെയോ ദുരൂഹത തോന്നുന്നു. അസ്വസ്ഥമായ മനസ്സോടെ അവൻ ആ ഹോസ്പിറ്റൽ വരാന്തയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പല അസുഖങ്ങൾ കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് അവിടെ. അസുഖം കാരണം ഉറക്കം പോലും നഷ്ടപ്പെട്ടവർ, ഉറങ്ങാൻ മടി കാണിക്കുന്ന കുഞ്ഞുങ്ങളെയും തോളിലിട്ട് വരാന്തയിലൂടെ നടക്കുന്ന അമ്മമാർ, അങ്ങനെ പലതരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ അവിടെയുണ്ട്. സിധുവിന് ക്ഷീണം കാരണം ഒന്ന് കിടന്നാൽ മതിയെന്നായിട്ടുണ്ട്. പക്ഷേ കാര്യമറിയാതെ അയാളെ ഇവിടെ ഉപേക്ഷിച്ചു പോകാൻ മനസ്സ് അനുവദിക്കുന്നില്ല. അയാളിപ്പോഴും സേഫല്ല എന്നൊരു തോന്നൽ. ഒരുപക്ഷെ താൻ ഇവിടുന്ന് പോകുന്നത് നോക്കി അയാൾ ആരെങ്കിലും ആക്രമിച്ചാലോ? അതുകൊണ്ട് തന്നെ സിദ്ധു അയാളെ കണ്ട് സംസാരിച്ചിട്ട് അവിടുന്ന് പോവാമെന്നൊരു തീരുമാനത്തിലെത്തി. വീട്ടിൽ വിളിച്ച് താനിന്ന് വരില്ലെന്ന് പറഞ്ഞ് അമ്മയുടെ മറുപടി പോലും കാത്തിൽക്കാതെ കട്ടാക്കി. അല്ലെങ്കിൽ അമ്മ പരാതി കെട്ടഴിക്കും. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അയാളെ പരിശോധിച്ച ഡോക്ടർ പുറത്തേക്ക് വന്നു. അയാൾ സിദ്ധുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സിദ്ധു അപ്പോൾ തന്നെ അയാളുടെ വിവരമറിയാൻ ഡോക്ടറുടെ അരികിലേക്ക് വന്നു. കാര്യമായിട്ടുള്ള പരിക്കുകളൊന്നും അയാൾക്കില്ല. ശരീരമാസകലം അടികൊണ്ട് ചതഞ്ഞിട്ടുണ്ട്. പിന്നെ നെറ്റിയിലെ ആഴത്തിലൊരു മുറിവുണ്ട്, കയ്യിനൊരു പൊട്ടലും. 2 ദിവസമായിട്ട് അയാൾ ആഹാരമൊന്നും കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് ആൾക്ക്. ഇപ്പോൾ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഇപ്പോഴയാൾ അബോധാവസ്ഥയിൽ തന്നെയാണ്. ട്രിപ്പ് തീരാറുമ്പോഴേക്കും ബോധം തെളിയുമായിരിക്കും. വിശദമായ പരിശോധനയ്ക്ക് എന്നിട്ടാവാം. തൽക്കാലം ഇപ്പോൾ പറയത്തക്ക കുഴപ്പമൊന്നും കാണാനില്ല.
ആളുടെ ബന്ധുക്കളെ വിവരം അറിയിച്ച ശേഷം സാർ വേണമെങ്കിൽ ഇവിടുന്ന് പോവാം. ഡോക്ടർ പുഞ്ചിരിയോടെ സിദ്ധുവിനെ നോക്കി. അയാൾ ആരാണ് എന്താണെന്നൊക്കെ അറിയണമെങ്കിൽ അയാൾക്ക് ബോധം തെളിയണം. തൽക്കാലം അയാൾക്ക് ബോധം തെളിയുന്നവരെ ഞാനെങ്ങും പോകുന്നില്ല. അയാളുടെ ജീവന് ഇനി ആപത്തുണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ അയാളുടെ കൂടെ തന്നെ ഉണ്ടാവും. എങ്കിൽ സാർ റൂമിൽ കയറിക്കോളൂ, അയാൾ അവിടെ കിടക്കുന്നുണ്ട്. അയാളെ കിടത്തിയ റൂമിലേക്ക് ചൂണ്ടി ഡോക്ടർ പറഞ്ഞു. അയാൾ അവിടെ നിന്ന് പോയതും സിദ്ധു ആ മുറിയിലേക്ക് നടന്നു. അയാൾ അപ്പോഴും അബോധാവസ്ഥയിൽ തന്നെയാണ്. താൽക്കാലിക ആശ്വാസമായി അയാളുടെ ശരീരത്തിലേക്ക് തുള്ളി തുള്ളിയായി കയറ്റുന്ന ട്രിപ്പിലേക്ക് സിദ്ധു നോക്കി. ശേഷം അയാളെ ശാന്തമായി ഉറങ്ങുകയാണ് അയാൾ. മുഖത്തും ശരീരത്തിലും പറ്റിപ്പിടിച്ച ചോരയും അഴുക്കും അവർ തുടച്ചു കളഞ്ഞു. മുറിവിലൊക്കെ മരുന്ന് വെച്ച് കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ മുഖം ഇപ്പോൾ വ്യക്തമായി കാണാം. ഇങ്ങനെ ഒരാളെ താൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. പ്രായം ഒരു 25-നോടടുത്ത് തോന്നിക്കും. ആ മുഖം വെച്ച് സിധു തൻ്റേതായ ഒരു അന്വേഷണം നടത്തി. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും അറിയാവുന്ന ഒരുപാട് പ്രൊഫൈലുകൾ കയറിയിറങ്ങിയെങ്കിലും ഈ മുഖത്തിനോട് സാമ്യമുള്ള ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇയാളുടെ ഫോട്ടോ ഇട്ട് അന്വേഷിക്കാനുള്ള സമയമാവാത്തതുകൊണ്ട് തന്നെ അയാൾക്ക് ബോധം വരുന്നവരെ കാത്തിരിക്കാന്നല്ലാതെ മറ്റൊരു വഴിയുമില്ല. സമയം ഒരുപാട് വൈകിയത് കൊണ്ട് തന്നെ സിധുവിൻ്റെ കണ്ണുകൾ താനെ അടഞ്ഞു പോകുന്നുണ്ട്. രാവിലെ ഇറങ്ങിയതല്ലേ വീട്ടിൽ നിന്ന്. ഒരു നേരം റെസ്റ്റ് എടുത്തിട്ടില്ല. ശരീരമാസകലം നല്ല വേദനയുണ്ട്. അവിടെയുണ്ടായിരുന്ന കസേര അയാൾക്കരികിലേക്ക് വലിച്ചിട്ട് അവൻ അതിലേക്ക് ചാരിയിരുന്നു. അപ്പോഴേക്ക് ഉറക്കവനെ തഴുകി. ഇടയ്ക്കെപ്പോഴും ഒരു ഞരക്കം കേട്ടാണ് സിധു കണ്ണു തുറന്ന്. അയാൾ എണീക്കാനുള്ള ശ്രമത്തിലാണ്. ശരീരമാസകലം വേദനയുള്ളതുകൊണ്ടാവും അയാൾക്കതിന് സാധിക്കുന്നില്ല. വേദന കൊണ്ട് അയാളുടെ മുഖം മാറുന്നുണ്ട്. സിധുവിനെ കണ്ടതും അയാൾ പേടിയോടെ അവനെ നോക്കി. അയാളുടെ നോട്ടം കണ്ടപ്പോൾ തന്നെ സിദ്ധുവിന് കാര്യം മനസ്സിലായി. താൻ പേടിക്കണ്ട, ഇവിടെ തന്നെ ആരൊന്നും ചെയ്യില്ല. അങ്ങനെ ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ആരാണെന്ന് വേഷം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. തനിക്കൊന്നും സംഭവിക്കില്ല. സത്യം സത്യമായിട്ട് തന്നെ പറയണം. ആരാണ് തന്നെ ആക്രമിച്ചത്? എന്തിനാണ് അവർ നിന്നെ കൊല്ലാൻ നോക്കിയത്? എല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ എനിക്കറിയണം. അവരാരാണെങ്കിലും സത്യം നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ ഞാൻ നിന്റെ കൂടെ നിൽക്കുന്ന വാക്ക് തരുന്നു. ആക്രമികൾ ആരായാലും ഞാൻ വെറുതെ വിടില്ല. പക്ഷേ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം. സിധു അയാളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. സിധുവിന്റെ ചോദ്യം കേട്ടതും അയാളൊന്ന് പതറി. എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം ദയനീയമായി സിധുവിനെ നോക്കി. അയാൾ ആരൊക്കെയോ പേടിക്കുന്ന പോലെ അവന് തോന്നി. താൻ പേടിക്കണ്ട, ആരും നിന്നെ ഒന്നും ചെയ്യില്ല. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായി തന്നെ പറയണം. ആരാ തന്നെ കൊല്ലാൻ നോക്കിയത്? സിധു വീണ്ടും ചോദ്യം ആവർത്തിച്ചു. അയാൾ ഒരു നിമിഷം പറയണോ വേണ്ടയോ എന്ന മട്ടിൽ സിദ്ധുവിനെ നോക്കി. അവസാനം മനസ്സിലാ മനസ്സോടെ അവൻ ആ പേര് പറഞ്ഞു. മുൻമന്ത്രി രഘുവരൻ. ആ പേര് കേട്ടതും സിദ്ധു ഞെട്ടി. കാര്യം മനസ്സിലാവാതെ അവൻ തന്നെ സൂക്ഷിച്ചു നോക്കി. നായേ, ഒരു കാര്യം ഏൽപ്പിച്ചത് മര്യാദയ്ക്ക് ചെയ്യാനറിയില്ലേ? രഘുവരൻ ദേഷ്യത്തോടെ തന്റെ മുമ്പിൽ നിൽക്കുന്ന ആളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമോ? അവൻ ചെന്നുപെട്ടിരിക്കുന്ന ആരുടെ മുമ്പിലാണെന്ന് വല്ല ബോധമുണ്ടോ? ഇത്രയും കാലം ഞാൻ രഹസ്യമാക്കി കൊണ്ടുവച്ച വല്ലതും പുറം ലോകം അറിഞ്ഞാ ഒറ്റ ഒന്നിനെ ഞാൻ വെച്ചേക്കില്ല. എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, അവനെ എനിക്ക് വേണം. സത്യങ്ങളെല്ലാം മറ്റുള്ളവർ അറിയുന്നതിന് മുമ്പ് അവനെ എന്റെ മുമ്പിൽ കൊണ്ടുവന്നിടണം. അതിനുശേഷം മാത്രം വന്നാ മതി ഇനി നിങ്ങൾ എന്റെ മുമ്പിലേക്ക്. നേരം പുലരുന്നതിന് മുമ്പ് അവനെ എന്റെ കാൽ ചുവട്ടിൽ കൊണ്ടെത്തിക്കണം. അല്ലെങ്കിൽ ഒറ്റയൊന്നിനെ ഞാൻ ഈ ഭൂമിക്ക് മുകളിൽ വെച്ചേക്കില്ല. അറിയില്ല നിങ്ങൾക്ക് ഈ രഘുവരനെ. രഘുവരൻ ദേഷ്യത്തോടെ തന്റെ മുമ്പിൽ നിൽക്കുന്ന വാടകഗുണ്ടകളെ നോക്കി.
പറ്റിപ്പോയ പാകപ്പിഴ കൊണ്ടാവും അവരൊന്നും മിണ്ടാ തലതാഴ്ത്തി നിൽക്കുകയാണ്. പെട്ടെന്ന് ചെല്ല്, അവൻ എവിടെയാണെങ്കിലും കണ്ടുപിടിക്കുക. ജീവനോടെ കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ കൊന്നിട്ടായാലും മതി. രഘുവരന്റെ കൽപ്പന കേട്ടതും അനുസരണയോടെ അവരാ നിമിഷം അവിടെ നിന്ന് പോയി. രഘുവരൻ പരിഭ്രമത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ശരീരമാസകലം തളരുന്ന പോലെ അയാൾക്ക് തോന്നി. തലക്കുള്ളിൽ വല്ലാത്തൊരു പെരുപ്പ്. അയാൾ തന്റെ കാറിൽ നിന്നും താൻ സൂക്ഷിച്ചു വെച്ച മദ്യത്തിന്റെ ബോട്ടിലെടുത്ത് വായിലേക്ക് കമിഴ്ത്തി. എന്തൊക്കെയോ ആലോചിച്ച് ദേഷ്യത്തോടെ അലറി. കയ്യിലുള്ള ബോട്ടിൽ കല്ലിന് മുകളിലേക്ക് എറിഞ്ഞു പൊട്ടിച്ചു. രഘുവരനോ? അയാളെന്തിന് നിന്നെ ഉപദ്രവിക്കണം? അതിന് മാത്രം എന്ത് പകയാ അയാൾക്ക് നിന്നോടുള്ളത്? സിദ്ധാർത്ഥൻ അവൻ തന്നെ സൂക്ഷിച്ചു നോക്കി. ഞാനെല്ലാം പറയാം സാറേ. പക്ഷേ സാർ എനിക്കൊരു ഉറപ്പ് തരണം, ഇതൊന്നും മറ്റാരോടും പറയില്ലെന്ന്, എന്നെ അയാളുടെ മുമ്പിലേക്ക് കൊടുക്കില്ലെന്ന്. സമൂഹത്തിൻ്റെ ഉന്നതിയിൽ നിൽക്കുന്ന ആളാണ് അയാൾ. തൻ്റെ നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കില്ലെന്ന് ഇന്നലത്തെ രാത്രിയോടുകൂടി എനിക്ക് ബോധ്യപ്പെട്ടു. എനിക്ക് പേടിയാണ്. നിങ്ങൾ പോലും അയാളോട് കൂറുള്ള ആളാണോന്ന് എനിക്കറിയില്ല. അയാൾ വളരെയധികം പേടിയോടെ സിദ്ധാർത്ഥിനെ നോക്കി. അങ്ങനെ ഒരു പേടി തനിക്ക് വേണ്ട. സിദ്ധാർത്ഥ ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാ. സത്യത്തിന്റെയും നീതിയുടെയും കൂടെ നിൽക്കുമെന്ന് പ്രതിജ്ഞ എടുത്താ ഈ യൂണിഫോം ശരീരത്തിൽ അണിഞ്ഞത്. നീതിയുടെ കൂടെ നിൽക്കും. നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ നിങ്ങളെ ഒരു രഘുവരനും ഞാൻ വിട്ടുകൊടുക്കില്ല. ഇത് സിദ്ധാർത്ഥിന്റെ വാക്കാ. അത് കേട്ടതും അവന്റെ മുഖത്ത് ചെറിയൊരു ആശ്വാസം പടർന്ന പോലെ സിദ്ധുവിന് തോന്നി. സിദ്ധു അവന് ധൈര്യം നൽകി. അവന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനായി ക്ഷമയോടെ കാത്തിരുന്നു. അയാളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ആദ്യം സാർ എന്നെക്കുറിച്ച് അറിയണം. എൻ്റെ അവസ്ഥ മനസ്സിലാക്കണം. അവൻ സിദ്ധുവിനെ നോക്കി തുറന്നു. എൻ്റെ പേര് വിനോദ് എന്നാ. അമ്മ എന്നെ വിനു എന്നാ വിളിക്കാറ്. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. പേര് ദേവിക. നന്നായിട്ട് ഡ്രസ്സ് തയ്ക്കും. തയ്ച്ച് തന്നെയാ എന്നെ ഇതുവരെ വളർത്തിയത്. ചെറുപ്പം തൊട്ട് ഞാൻ കേട്ടു വളർന്ന തന്തയില്ലാത്തവനെന്നുള്ള വിളിപ്പേരാ. സാധാരണ വിവാഹം ചെയ്യാതൊരു സ്ത്രീ ഗർഭിണിയായ സാറിനറിയുന്നല്ലേ എന്നാണ് ഉണ്ടാവുകയെന്ന്. സമൂഹം അവളെ പിഴച്ചവളെന്ന് മുദ്രകുത്തി മാറ്റി നിർത്തും. ഞാൻ എൻ്റെ അമ്മയുടെ വയറ്റിൽ കുരുത്തെന്ന് കേട്ടത് മുതൽ എൻ്റെ അമ്മയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. വീട്ടിലും നാട്ടിൽ ഒറ്റപ്പെട്ടു. എല്ലാവരും അകറ്റി നിർത്തി. എന്നിട്ടും ധൈര്യം കൈവിടാതെ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചു. ഓർമ്മച്ച നാൾ മുതൽ കുടുംബത്തിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും ഞാൻ ഒറ്റപ്പെട്ടു. ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാവരും എന്നെ കളിയാക്കി. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കൂട്ടുകാർ അച്ഛൻ്റെ പേര് ചോദിച്ച് എന്നെ കളിയാക്കും. എന്നോട് കൂട്ടുകൂടാൻ പോലും പലരും മടിച്ചു നിൽക്കും. ആ സങ്കടത്തിൽ ഞാൻ ഒരുപാട് തവണ അമ്മയോട് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അച്ഛനാരാണെന്ന്. അന്നൊക്കെ അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് കരയുകയല്ലാതെ മറുത്തൊന്നും പറയില്ല സാറേ. അമ്മയ്ക്ക് അത്രയും സങ്കടമുണ്ടാക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ പിന്നെ പിന്നെ ഞാനും ആ ചോദ്യം ചോദിക്കൽ നിർത്തി. വളർന്നു വരുന്തോറും അച്ഛനാരാണെന്നറിയാത്തവൻ എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ഞാൻ ഒരുപാട് അപമാനം സഹിച്ചിട്ടുണ്ട്. പലരിൽ നിന്നുള്ള അവഗണന അന്നൊക്കെ ഒരുപാട് സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ട്. പഠിക്കാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു അപമാനം കാരണം ഞാൻ പാതി വഴിയിൽ പഠിപ്പ് നിർത്തി വീടിനടുത്തുള്ള വർഗീസേട്ടൻ്റെ കാർ വർക്ക്ഷോപ്പിൽ പണിക്ക് പോകാൻ തുടങ്ങി. ആദ്യമൊക്കെ പണി പഠിക്കുന്നതുകൊണ്ട് ചെറിയ എന്തെങ്കിലും തുകയെ വർഗീസേട്ടൻ എനിക്ക് തരാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ പണി പഠിച്ച അവിടുത്തെ മെയിൻ പണിക്കാരനായി. ഇപ്പം അത്യാവശ്യം തിരക്കില്ലാത്ത തുകയും വർഗീസേട്ടൻ എനിക്ക് തരുന്നുണ്ട്. അദ്ദേഹത്തിന് എന്നെ ഒരുപാട് കാര്യമാണ്. അധികം കൂട്ടുകാരൊന്നുമില്ലെങ്കിലും ഈ ജീവിതത്തിൽ ഞാനും ഏറെ സന്തുഷ്ടനായിരുന്നു. കിട്ടുന്ന തുക അമ്മയെ കൊണ്ട് ഏൽപ്പിക്കും. കാലുവേദന കാരണം അമ്മയ്ക്ക് തയ്ക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ ജോലി ഞങ്ങൾക്കൊരാശ്വാസമാണ്.
അങ്ങനെ മറ്റൊരു ചിന്തയില്ലാ ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു, എൻ്റെ ഹിരണിയെ. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ തിളങ്ങുന്ന സിദ്ധാർത്ഥ ശ്രദ്ധിച്ചു. വർക്ക്ഷോപ്പിൻ്റെ തൊട്ടടുത്തൊരു ട്യൂഷൻ സെൻ്റർ ഉണ്ട്. അവിടെയാണ് അവൾ ട്യൂഷന് വരുന്നത്. എന്ന് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ട്യൂഷൻ ഉണ്ടാവും. 10ാം ക്ലാസ്സും +1ഉം +2ഉം മാത്രമേ അവിടെ പഠിപ്പിക്കുന്നുള്ളൂ. അവൾ +2വിനാണ് പഠിക്കുന്നേ. സ്കൂളിലെ ആ ദിവസങ്ങളിൽ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടാവും. എപ്പോഴാണ് അവളെ ഞാൻ ശ്രദ്ധിച്ച് തുടങ്ങിയെന്നറിയില്ല. പിന്നെ പിന്നെ അവൾ പോകുമ്പോഴും വരുമ്പോഴും താൻ അറിയാതെ അവളെ നോക്കി നിൽക്കും. അർഹിക്കാത്താണ് താൻ ആഗ്രഹിക്കുന്നതെന്നറിയാവുന്നതുകൊണ്ട് പരമാവധി എൻ്റെ ഇഷ്ടത്തെ ഞാൻ ഉള്ളിൽ തന്നെ കുഴിച്ചു മൂടാൻ ശ്രമിച്ചു. ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരൻ്റെ മകളാണ് അവൾ. എൻ്റെ ഉള്ളിലെ ഇഷ്ടം അവളറിഞ്ഞാൽ ചെരുപ്പൂരി അടിക്കുന്ന ഉറപ്പാണ്. അവളുടെ വീട്ടു ജോലി ചെയ്യാനുള്ള യോഗ്യത പോലും തനിക്കില്ലല്ലോ. പറയാനൊരു മേൽവിലാസം പോലും ഇല്ല. തന്തയില്ലാത്തവനല്ലേ സാറേ. മനസ്സിനെ ഇത് തന്നെ ഞാൻ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിച്ചു പല ആവർത്തി. അവളെ കാണുമ്പോഴെല്ലാം ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. മനസ്സ് കൈവിട്ടു പോകുന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. ഒരിക്കലും വർക്ക്ഷോപ്പിൽ അത്യാവശ്യമായിട്ട് ചെയ്തെടുക്കേണ്ട ഒരു കാറിൻ്റെ കേടുപാടുകൾ തീർക്കുന്നതിനിടയിലാണ് എന്നെ തന്നെ നോക്കി നിൽക്കുന്ന രണ്ട് കണ്ണുകൾ ഞാൻ കണ്ടത്. ഞാൻ ശ്രദ്ധിച്ചെന്ന് മനസ്സിലായതും അവൾ പെട്ടെന്ന് അവിടെ നിന്ന് പോയി. എൻ്റെ തോന്നലാവെന്ന് കരുതി ആ സംഭവം പിന്നീട് ഞാൻ വിട്ടതാ. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ആ കണ്ണുകൾ എന്നെ തിരയുന്ന ഞാൻ കണ്ടു. അപ്പോഴും എൻ്റെ തോന്നലാണെന്ന് തന്നെ ഞാൻ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. കാരണം ഇന്നുവരെ തന്നോട് ആരും കൂട്ടുകൂടാൻ പോലും വന്നിട്ടില്ല. അങ്ങനെ ഒരു ദിവസം ഉച്ച സമയത്ത് ജോലിയെടുത്ത് ഭക്ഷണം കഴിക്കാൻ കൈ കഴുകുന്ന സമയത്താണ് എന്നെ നോക്കിയൊരു പുഞ്ചിരിയോട് അവൾ ആദ്യമായിട്ട് തൻ്റെ അരികിൽ വന്ന്, എനിക്ക് വിനുവിനെ ഒരുപാട് ഇഷ്ടമാണ്, ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി. വിനുവിനെ കുറിച്ച് എല്ലാം എനിക്കറിയാം. വെറുതെ ഒരു നേരം പോക്കിന് തോന്നിയൊരു ഇഷ്ടമല്ല. ഒരുപാട് നാളായി തുടങ്ങിയിട്ട്. മറുപടി എന്തായാലും തുറന്നു പറയണം, ഞാൻ കാത്തിരിക്കും. ഒരു നാണത്തോട് അതും പറഞ്ഞവൾ അവിടെ നിന്ന് പോയി. സാറേ, ഇത് സത്യമാണോ സ്വപ്നമാണോ എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. ആദ്യമായിട്ട് ഒരാൾ തന്നോട് ഇഷ്ടമാണെന്ന് പറയുന്നത്. എന്നോട് സംസാരിക്കാൻ പോലും ആരും കൂട്ടാക്കാറില്ല. വലിയ വീട്ടിലെ പെൺകുട്ടിയല്ലേ, ചിലപ്പോൾ ഒരു തമാശക്ക് തോന്നി ഇഷ്ടമാവെന്ന് കരുതി ഞാൻ ആ ഇഷ്ടത്തിനധികം പ്രാധാന്യം കൊടുത്തതുമില്ല. മാത്രമല്ല അവളെ കാണുമ്പോഴെല്ലാം മാറി നടക്കാനും തുടങ്ങി. അവളുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഞാൻ ഒളിച്ചു നടന്നു. ഇങ്ങനെ താൻ ആവർത്തിക്കാൻ തുടങ്ങിയതും ഒരു ദിവസം അവൾ തൻ്റെ വീട്ടിലേക്ക് കയറി വന്നു. എൻ്റെ അമ്മയുടെ കൈ പിടിച്ച്, നിങ്ങളുടെ മകനെ എനിക്കിഷ്ടമാണ്, തമാശയ്ക്കോ നേരം പോക്കിനോ തോന്നിയൊരു ഇഷ്ടമല്ല, അത്രയും സ്നേഹമുണ്ട്, ദയവ് തന്നെ മനസ്സിലാക്കണമെന്നും പറഞ്ഞ് അവൾ പൊട്ടിക്കരഞ്ഞു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അമ്മയും ആ ഇഷ്ടത്തെ അധികം പ്രോത്സാഹിപ്പിച്ചില്ല. വലിയ വീട്ടിലെ കുട്ടിയല്ലേ, ഒരിക്കലും തൻ്റെ ഇഷ്ടം നടക്കില്ലെന്ന് അമ്മയ്ക്കും അറിയായിരുന്നു. പക്ഷെ അവളുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ എനിക്കായില്ല. അവളൊരുപാട് ഇഷ്ടമാണെന്ന് ഞാനും തുറന്നു പറഞ്ഞു. അവളൊരു നേരം പോക്കിന് തന്നെ പ്രണയിച്ചില്ലെന്ന് പിന്നീടുള്ള ദിവസങ്ങളിൽ എനിക്ക് മനസ്സിലായി. അത്രയേറെ ഇഷ്ടമായിരുന്നു അവൾക്ക് എന്നെ. എൻ്റെ കാര്യത്തിൽ അവളൊരു പ്രത്യേക ശ്രദ്ധ കൊടുത്തിരുന്നു. ഒരു കൊച്ചുകുട്ടികളെന്ന പോലെ ചില സമയങ്ങൾ അവൾ തന്നോട് പെരുമാറുന്നു. എന്നോട് പ്രണയവും വാത്സല്യവും സ്നേഹവും എല്ലാം ഒരേ സമയം അവൾ പ്രകടിപ്പിക്കും. എന്തിനെ സംഭവിച്ചാലും ആ ഇഷ്ടം വിട്ടുകളയില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു. അങ്ങനെ ആരും അറിയാതെ ഞങ്ങൾ 2 വർഷം പ്രണയിച്ചു. അവളുടെ വീട്ടിലെ ആലോചനകൾ വന്നു തുടങ്ങിയപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് എൻ്റെ മുമ്പിൽ വന്നിരുന്നു. അവളുടെ അച്ഛനെ കണ്ട് സംസാരിക്കണമെന്ന് അവൾ യാചിച്ചു. അത്രയും വലിയൊരു പണക്കാരൻ്റെ മുമ്പിൽ ചെന്നൊരു കൂലിപ്പണിക്കാർ എങ്ങനെയാ സാറേ പെണ്ണ് ചോദിക്കുക? പക്ഷെ അവളെ വിട്ടുകൊടുക്കാൻ എൻ്റെ മനസ്സനുവദിച്ചില്ല. അങ്ങനെ പേടിച്ച് പേടിച്ചാ ഞാൻ അമ്മയും കൊണ്ട് ആ വീട്ടിൽ പെണ്ണാലോചിച്ച് ചെന്ന്.
എൻ്റെ ആവശ്യം കേട്ടെൻ്റെ പരിഹാസത്തോടെ തന്നെ അയാൾ എന്നെ നോക്കി. അയാൾ എന്നെ അമ്മയെ ഒരുപാട് പരിഹസിച്ചു. സ്വന്തം തന്തയുടെ പേര് പോലും അറിയാത്ത നിനക്ക് ഞാൻ എൻ്റെ മകളെ തരുമെന്ന് തോന്നുന്നുണ്ടോടാ? ആദ്യം പോയി സ്വന്തം തന്തയെ കണ്ടുപിടിക്കുക, എന്നിട്ട് അന്തസ്സോടെ അയാളെയും കൂട്ടി വാ പെണ്ണാലോചിച്ച്. എങ്കിൽ നീ ഒരു ആൺകുട്ടിയാണെന്ന് ഞാൻ സമ്മതിക്കാം. എൻ്റെ മകളെ നിനക്ക് തന്നെ കൈപിടിച്ച് തരികയും ചെയ്യാം. അയാൾ പരിഹാസത്തോടെയാണ് പറഞ്ഞെങ്കിലും ജനിച്ചത് മുതൽ കേൾക്കുന്നല്ലേ ഞാൻ ഈ പരിഹാസം. ജീവനുതുല്യം സ്നേഹിച്ച പെണ്ണിനെ സ്വന്താക്കണമെന്ന വാശിയും എനിക്കെൻ്റെ അച്ഛൻ്റെ പേരറിയണമെന്ന വാശി തന്നെ ഞാൻ ഉറച്ചിരുന്നു. അങ്ങനെ ഒരുപാട് നിർബന്ധത്തിന് ശേഷം അമ്മ പേരെന്നോട് പറഞ്ഞു. മുൻമന്ത്രി രഘുവരൻ. സമൂഹത്തിലെ ഏറ്റവും മുന്നത്തിൽ നിൽക്കുന്ന ആളുടെ മകനാണ് താനെന്നറിഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത്രയും വലിയൊരാളുടെ മകനായിട്ടാണോ ഇത്ര നാൾ ഞാൻ പരിഹാസം ഏറ്റുവാങ്ങിയത്? അമ്മ എന്തിനാ അമ്മേ ഈ രഹസ്യം എന്നിൽ നിന്ന് മറച്ചു വെച്ച്? ഞാൻ സംശയത്തോടെ അമ്മയെ നോക്കി. അമ്മ അവരുടെ കഥ എന്നോട് പറഞ്ഞു. തയ്യൽ പഠിക്കാൻ പോയിരുന്ന സമയത്ത് കണ്ട് ഇഷ്ടപ്പെട്ടതാണ് രഘുവരനെ. അദ്ദേഹത്തിന് ഭാര്യ രണ്ട് മക്കളുണ്ടായിരുന്നെന്ന രഹസ്യം അമ്മയിൽ നിന്ന് മറച്ചു വെച്ച അയാൾ അമ്മയ്ക്ക് വിവാഹ വാഗ്ദാനം നൽകി അമ്മയെ വഞ്ചിക്കുകയായിരുന്നു. അമ്മയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നറിഞ്ഞപ്പോൾ അയാൾ ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ അമ്മയെ നിർബന്ധിച്ചു. പക്ഷേ അമ്മ അതിന് വഴങ്ങിയില്ല. എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് അമ്മ അയാളുടെ കാലിൽ വീണു. അയാൾ അമ്മയൊരു ദയയും കൂടാതെ ആട്ടിയിറക്കി. അയാൾക്ക് വേറെ ഭാര്യയും മക്കളുണ്ടെന്ന് കൂടി അറിഞ്ഞപ്പോൾ അമ്മയാകെ തകർന്നുപോയി. താൻ ചതിക്കപ്പെടുകയാണെന്ന് മനസ്സിലായപ്പോഴേക്കും വളരെ വൈകിയിരുന്നു. പിന്നീട് എല്ലാ അപമാനവും അമ്മ ഒറ്റയ്ക്ക് സഹിച്ചു. ഒരിക്കൽ പോലും അയാളുടെ മുമ്പിൽ പോയി നിന്നിട്ടില്ല. തൻ്റെ മകനെ പ്രസവിച്ച് അവൻ അന്തസ്സായി തന്നെ വളർത്തി. തൻ്റെ അച്ഛൻ്റെ പേര് പറയാൻ പോലും അമ്മയ്ക്ക് ഇഷ്ടമല്ല. അത്രയേറെ വെറുത്തിരുന്ന ആ മനുഷ്യനെ. അതുകൊണ്ടാണ് തന്നിൽ നിന്ന് ആ പേര് ഇതുവരെ മറച്ചു വെച്ചത്. പക്ഷേ എനിക്കെൻ്റെ ഹിരണിയെ വേണം. അതിനെൻ്റെ പിതൃത്വം അയാൾ സമ്മതിച്ചേ മതിയാവൂ. എന്ത് തന്നെ സംഭവിച്ചാലും വേണ്ടിയില്ല, രഘുവരനെ നേരിൽ കണ്ട് കാര്യം പറയണം തന്നെ ഞാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി വന്നതാ ഞാൻ ഈ നാട്ടിലേക്ക്. അയാളൊന്ന് നിർത്തി സിദ്ധാർത്ഥിനെ നോക്കി. കണ്ടയുടനെ എന്നെ ആ മനുഷ്യൻ്റെ മോനായിട്ട് അംഗീകരിക്കില്ലെന്ന പൂർണ്ണ ബോധ്യത്തോടെ തന്നെയാണ് ഞാൻ ആ വീടിൻ്റെ പടികടന്ന്. ഞാൻ അവിടെ എത്തിയപ്പോൾ അയാൾ വീടിൻ്റെ സിറ്റൗട്ടിൽ തന്നെ ഇരുന്ന് പേപ്പർ വായിക്കുന്നുണ്ട്. പരിചയമില്ലാത്ത ആളെ കണ്ടപ്പോൾ അയാൾ സൂക്ഷിച്ചു നോക്കി. അയാളുടെ നോട്ടം മനസ്സിലാക്കിയതും ഞാൻ എന്നെ സ്വയം പരിചയപ്പെടുത്തി. അമ്മയുടെ പേര് കേട്ടപ്പോൾ ആ മുഖത്ത് വന്ന മാറ്റം ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. പെട്ടെന്ന് തന്നെ അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് എന്നെയും കൊണ്ട് കുറച്ച് മാറി നിന്ന് സംസാരിച്ചു. ഞാൻ എൻ്റെ അവസ്ഥയും വന്ന കാര്യങ്ങൾ അയാളോട് തുറന്നു പറഞ്ഞു. എന്നോട് സംസാരിക്കുമ്പോഴും അയാളുടെ ശ്രദ്ധ മുഴുവൻ വീടിനകത്തേക്കായിരുന്നു. അകത്തുനിന്ന് ആരെങ്കിലും പുറത്തേക്ക് വരുമോ എന്നുള്ള ഭയം അയാളുടെ മുഖത്ത് പ്രകടമായിരുന്നു. തൻ്റെ മകനായിട്ട് അംഗീകരിക്കണമെന്ന തൻ്റെ ആവശ്യം കേട്ടതും അയാൾ പൊട്ടിത്തെറിച്ചു. നായേ, അങ്ങനെ തെരുവിലുണ്ടാവർക്കെല്ലാം തന്തയാവലല്ല എൻ്റെ പണി. മേലാൽ ഈ ആവശ്യം പറഞ്ഞ് പടി ചവിട്ടി പോരുത് എന്ന് പറഞ്ഞ് അയാൾ എന്നെ അവിടുന്ന് ചവിട്ടി പുറത്താക്കി. അങ്ങനെ തോറ്റു പിന്മാറാൻ എനിക്ക് തൽക്കാലം മനസ്സില്ല. നിങ്ങളെൻ്റെ അച്ഛനാണെന്ന് ഞാൻ തെളിയിച്ചിരിക്കും എന്ന് ഞാൻ അയാളുടെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചു. ഞാൻ അനുഭവിച്ച അപമാനവും പരിഹാസവും ആ നിമിഷം ദേഷ്യമായി എൻ്റെ ഉള്ളിൽ നുരഞ്ഞു പൊങ്ങി. അയാളെ നിയമപരമായി തന്നെ നേരിടാൻ ഞാൻ തീരുമാനിച്ചു. പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെയാണ് ഞാൻ അവിടുന്ന് ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ പാതി വഴി എത്തിയപ്പോഴേക്കും ഒരു കാർ എൻ്റെ അരികിൽ വന്ന് നിർത്തി. അതിൽ നിന്ന് മുഖം മൂടിയിട്ട നാലുപേര് ഇറങ്ങി വന്ന് എന്നെ ബലമായി പിടിച്ചു കെട്ടി കാറിനുള്ളിലേക്ക് കയറ്റി. എന്നെ കയ്യിൽ കിട്ടിയ പേരും അവരപ്പോൾ തന്നെ ആരെയോ വിളിച്ചു പറഞ്ഞു. അവിടുന്ന് എന്നെ കൊന്നുകളയാനുള്ള നിർദ്ദേശമാണ് കിട്ടിയത്. അതാരായിരിക്കുമെന്ന് എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യം പോലുമില്ല. രഘുവരൻ്റെ ശബ്ദം ഞാൻ നന്നായി കേട്ടിരുന്നു. ഞാൻ രക്ഷപ്പെടാനാവുന്നത്ര ശ്രമിച്ചു നോക്കി. പക്ഷെ ഒന്ന് ഇളകാൻ പോലും എനിക്കാവുന്നില്ല.
മരണം മുമ്പിൽ കണ്ട നിമിഷങ്ങൾ. മനസ്സിൽ ഹിരണിയുടെയും അമ്മയുടെയും മുഖം തെളിഞ്ഞു വന്നു. താനില്ലാണ്ടായാൽ ഈ ഭൂമിയിൽ ആ നഷ്ടം സഹിക്കാൻ കഴിയാത്ത രണ്ടു പേര്. ഈ ഭൂമിയിൽ എനിക്ക് വേണ്ടി കണ്ണീരൊഴിക്കാൻ ആകെയുള്ള രണ്ട് ജന്മങ്ങൾ. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് അവരുടെ അടുത്തെത്തിയാൽ മതിയെന്ന് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. പക്ഷേ ഞാൻ വിചാരിച്ച പോലെയല്ല സംഭവിച്ചത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.